ഹായ്. തൃശ്ശൂരിലെ തോൽവി CPM BJP ബാന്ധവം കൊണ്ട് പൂരം കലക്കിയതും തുണച്ചു. KPCCയുടെ റിപ്പോർട്ടാണ്. ഇത്രയും ദിവസം DCC ഓഫീസിനകത്ത് അടിയായിരുന്നു. കാര്യം BJPക്ക് വോട്ട് മറിച്ചു ചില കോൺഗ്രസ് നേതാക്കന്മാർ എന്നതായിരുന്നു പ്രശ്നം. DCC ഓഫീസിൽ അടി ഇപ്പോ തീർന്നിട്ടുണ്ടാവും. ഇപ്പോ CPM BJP ബാന്ധവം കൊണ്ടാണ് തൃശ്ശൂരിൽ സുരേഷ് ഗോപി ജയിച്ചതെന്നാണ് പറയുന്നത്. 80,000-ത്തോളം വരുന്ന കോൺഗ്രസ് വോട്ടുകൾ എവിടെ പോയി എന്ന് ചോദിച്ചാൽ അതിന് ഉത്തരവൊന്നുമില്ല. കഴിഞ്ഞ ദിവസമാണ് K Muraleedharan തന്നെ വന്നിട്ട് പറഞ്ഞത് ബെല്ലും ബ്രേക്കും ഇല്ലാത്തൊരു വണ്ടിയിൽ കയറ്റി വിട്ടു എന്ന്. തൃശ്ശൂരിൽ എന്തായാലും കോൺഗ്രസിന്റെ വോട്ട് ചോർന്നു. ഇടതുപക്ഷത്തിന്റെ വോട്ട് കഴിഞ്ഞ തവണ ഉണ്ടായിരുന്നതിനേക്കാൾ വർദ്ധിക്കുകയാണ് ചെയ്തത്. എന്നാൽ കോൺഗ്രസിന്റെ 80,000-ത്തിലധികം വരുന്ന വോട്ടുകൾ അവിടെ ചോർന്നു പോയി, കോൺഗ്രസിന് കുറഞ്ഞു പോയി കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ഉണ്ടായിരുന്നതിനേക്കാൾ. അതൊന്നുമല്ല എന്നിട്ട് തൃശ്ശൂരിൽ BJP ജയിക്കാൻ കാരണം. BJP ജയിക്കാൻ കാരണം BJP CPM ബാന്ധവമാണ് പോലും. പൂരം കലക്കിയതും തുണച്ചു എന്നാണ് KPCC റിപ്പോർട്ടിനകത്ത് പറയുന്നത്. എന്തായാലും പൂരം കലക്കിയത് ഇപ്പോ പ്രധാനപ്പെട്ട ഒരു ചർച്ചാ വിഷയമാണല്ലോ. നിലമ്പൂർ MLA PV Anwar Pooram കലക്കിയതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ചില ആരോപണങ്ങൾ ഉന്നയിച്ചിട്ടുണ്ടല്ലോ. അതിന്റെ അന്വേഷണ റിപ്പോർട്ട് നാളെ പുറത്തു വരുമെന്നുള്ളതാണ് അറിയാൻ വേണ്ടി കഴിയുന്നത്. എന്തായാലും ഈ പൂരം കലക്കിയതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ചില കാര്യങ്ങൾ കേരളത്തിന്റെ മുഖ്യമന്ത്രി സഖാവ് Pinarayi വിജയൻ ഇന്ന് സംസാരിച്ചിട്ടുണ്ട്. അതൊന്ന് കേൾക്കാം.
തൃശ്ശൂർ പൂരവുമായി ബന്ധപ്പെട്ട വാർത്തകൾ. തൃശ്ശൂർ പൂരവുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ പൂരം നാളിൽ പൂരം എങ്ങനെ അലങ്കോലപ്പെടുത്താനാകും എന്ന് നോക്കുന്ന ഒരു ശ്രമം ഇവിടെ ഉണ്ടായി. എല്ലാവർക്കും ബോധ്യമുള്ള കാര്യമാണ്. എന്താണ് സംഭവിച്ചത് എന്ന് അന്വേഷിക്കാൻ സർക്കാർ ചുമതലപ്പെടുത്തി. ആ അന്വേഷണ റിപ്പോർട്ട് 24-നുള്ളിൽ ലഭിക്കണം എന്ന് മുഖ്യമന്ത്രി എന്ന നിലക്ക് ഞാൻ ഉത്തരവിട്ടിട്ടുണ്ട്. ഇപ്പോൾ ഇന്ന് 23ആണ്, നാളെയാണ് ഞാൻ തിരുവനന്തപുരത്ത് എത്തുക. അന്വേഷണ റിപ്പോർട്ട് DGPയുടെ കയ്യിലെത്തിയെന്ന് പത്രവാർത്ത വന്നിട്ടുണ്ട്. ആ റിപ്പോർട്ടിൽ എന്താണെന്ന് എനിക്കിപ്പോൾ അറിയില്ല. നാളെ എത്തിക്കഴിഞ്ഞാൽ അതിൻ്റേതായ മാർഗത്തിൽ എൻ്റെ കയ്യിലെത്തുകയായിരിക്കും. പക്ഷേ ആ റിപ്പോർട്ട് ഇന്നതൊക്കെയാണ് പറഞ്ഞിട്ടുള്ളത് എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ ചില വലതുപക്ഷ മാധ്യമങ്ങൾ വലിയ തോതിൽ ഇപ്പോഴേ പ്രചരണം ആരംഭിച്ചിരിക്കുകയാണ്. ഞാൻ ആ റിപ്പോർട്ട് കണ്ടിട്ടില്ല, റിപ്പോർട്ടിന് ഉള്ളടക്കം എന്താണെന്ന് അറിയില്ല. അതുകൊണ്ട് തന്നെ അതിനെക്കുറിച്ച് ഇപ്പോൾ എനിക്ക് പറയാൻ കഴിയില്ല. പക്ഷേ ഇവർക്ക് എവിടുന്നാണ് കിട്ടിയത്?
ഇവരുടെ കയ്യിൽ റിപ്പോർട്ടില്ലാലോ. മനസ്സിലാക്കുന്നു, അറിയുന്നു എന്നൊക്കെ പറഞ്ഞ് അവർക്ക് തോന്നിയ കാര്യങ്ങൾ എഴുതി വെക്കുകയാണല്ലോ. അവരെ ആഗ്രഹപ്രകാരമുള്ള കാര്യങ്ങൾ എഴുതി വെക്കുകയാണല്ലോ. ഇവരുടെ ആഗ്രഹപ്രകാരമുള്ള കാര്യങ്ങളാണോ അല്ല മറിച്ചാണോ? അതൊക്കെ റിപ്പോർട്ട് കണ്ടാലല്ലേ പറയാൻ പറ്റൂ. റിപ്പോർട്ട് വരാൻ ഇത്രയും ദിവസം എടുത്തല്ലോ. ഇനിയൊരു മൂന്നോ നാലോ ദിവസവും കൂടി കാത്തു നിന്നാൽ യഥാർത്ഥ റിപ്പോർട്ട് പുറത്തു വരുമല്ലോ. അപ്പോഴേക്കും ആളുകളുടെ മനസ്സിൽ ഒരു വല്ലാത്ത അന്തരീക്ഷമുണ്ടാക്കുക, വല്ലാത്ത വികാരമുണ്ടാക്കുക, എന്തോ സംഭവിക്കാൻ പാടില്ലാത്ത കാര്യം ഈ അന്വേഷണത്തിന്റെ ഭാഗമായി സംഭവിച്ചിരിക്കുന്നുവെന്ന പ്രതീതി ഉണ്ടാക്കുക, അതല്ലേ ഉദ്ദേശിക്കുന്നത്? ഈ പറഞ്ഞ കാര്യങ്ങൾ ശരിയല്ലാതായി നോക്കുക, അങ്ങനെ വരാലോ, സങ്കല്പിക്കാലോ. ശരിയല്ലാതായാൽ എത്ര വലിയ നെറികേടായിരിക്കും നിങ്ങൾ കാണിച്ചിട്ടുള്ളത്. ഈ നാട്ടിലെ വലതുപക്ഷ മാധ്യമങ്ങൾ ഇന്ന് പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ ഈ കൊടുത്ത റിപ്പോർട്ടിൽ അങ്ങനെയല്ല എങ്കിൽ എത്രമാത്രം നെറികേടാണ് നിങ്ങൾ ഈ നാട്ടിലെ ജനങ്ങളുടെ മുന്നിൽ അവതരിപ്പിക്കുന്നത്. നിങ്ങൾ നെറികേടുകൾ ഇത് മാത്രമാണോ കാണിക്കുന്നത്?
അങ്ങനെ മാധ്യമങ്ങൾ ചെയ്യുന്ന പലതരത്തിലുള്ള നെറികേടുകളെ കുറിച്ച് പിന്നീട് മുഖ്യമന്ത്രി വിശദീകരിക്കുന്നുണ്ട്. എന്തായാലും തൃശൂർ പൂരം കലക്കിയതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഉയർന്നു വന്നിട്ടുള്ള ആരോപണങ്ങൾ, ആ ആരോപണങ്ങളുടെ പശ്ചാത്തലത്തിൽ അന്വേഷണത്തിന് ഉത്തരവിടുകയും ആ അന്വേഷണ റിപ്പോർട്ട് നാളെ പുറത്തുവിടാൻ വേണ്ടി പോവുകയാണ്. പക്ഷെ അതിനു മുമ്പേ തന്നെ മാധ്യമങ്ങൾക്ക് ആ കാര്യങ്ങളൊക്കെ കിട്ടി എന്നുള്ള രീതിയിലാണ് അവര് ഇപ്പോ വാർത്തകൾ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. എന്തായാലും ബാക്കി കാര്യങ്ങൾ ആ റിപ്പോർട്ട് പുറത്തു വന്നതിന് ശേഷം സംസാരിക്കാം എന്നുള്ളതാണ്. നോക്കൂ നിങ്ങൾ, പൂരം കലക്കിയത് കൊണ്ട് തൃശ്ശൂരിൽ ഗോപി ജയിച്ചു, അത് മാത്രമാണോ? പൂരം കലക്കിയതിന്റെ ഭാഗമായി അത്തരത്തിലുള്ള ഇടപെടലുകൾ ഉണ്ടായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അന്വേഷണത്തിന്റെ പരിധിയിൽ അത് വന്നിട്ടുണ്ടാകുമെന്നും അതിന്റെ ഭാഗമായി ആരെങ്കിലും കുറ്റക്കാരാണെന്ന് കണ്ടെത്തിയാൽ നടപടി എടുക്കുമെന്നും ഉറപ്പുണ്ട്. ആ കാര്യത്തിലൊന്നും ഒരു സംശയവുമില്ല. പക്ഷെ യഥാർത്ഥത്തിൽ തൃശ്ശൂർ ജയിക്കാൻ ഏറ്റവും പ്രധാനപ്പെട്ട കാരണമായത് എന്താണ്? കോൺഗ്രസ് വോട്ടുകൾ BJPയിലേക്ക് പോയതാണ്. 80,000-ത്തോളം വരുന്ന കോൺഗ്രസ് വോട്ടുകൾ BJPയിലേക്ക് പോയതാണ് തൃശ്ശൂരിൽ BJP ജയിക്കാൻ കാരണമായത്. അതല്ലേ യഥാർത്ഥത്തിൽ സംഭവിച്ചത്? നോക്കൂ നിങ്ങൾ, 2019 തെരഞ്ഞെടുപ്പിനകത്ത് കോൺഗ്രസിന് 4,15,089 വോട്ടുകളുണ്ട് തൃശ്ശൂർ ലോക്സഭാ മണ്ഡലത്തിൽ. അന്ന് ഇടതുപക്ഷത്തിന് 3,21,000 വോട്ടുകളാണ്. സുരേഷ് ഗോപിക്ക് 2,93,000 വോട്ടുകൾ. നോക്കൂ നിങ്ങൾ, എന്നാൽ 2024 തെരഞ്ഞെടുപ്പ് വന്നപ്പോഴോ UDFന്റെ 4,15,000 3,28,000. 84,000-ത്തിലധികം വരുന്ന UDF വോട്ടുകൾ നഷ്ടമായി. 3,21,000 ഉണ്ടായിരുന്ന ഇടതുപക്ഷത്തിന് 3,37,652 വോട്ടുകൾ ലഭിച്ചു ഇത്തവണയും. 2,93,000 ഉണ്ടായിരുന്ന BJP 4,12,000 മാറി. എവിടെ 84,000-ത്തോളം വരുന്ന UDF വോട്ടുകൾ? അതല്ലേ BJPയിലേക്ക് പോയത്? BJP അവിടെ ജയിപ്പിച്ചത് കോൺഗ്രസ് അല്ലേ? തിരിച്ചറിയണ്ടേ നമ്മളിത്? ഈ യാഥാർത്ഥ്യത്തെ മറച്ചു വെച്ചുകൊണ്ടാണ് ഇപ്പൊ ഒരു പൂരം കലക്കൽ വലിയ വിവാദമാക്കുന്നത്. പൂരം കലക്കിയതിന്റെ ഭാഗമായി വോട്ടുകൾ നഷ്ടമായിട്ടുണ്ടാവാം. പക്ഷേ അതാരാണ് എന്താണ് എന്നതൊക്കെ നാളത്തെ അന്വേഷണ റിപ്പോർട്ട് വന്നാൽ കൃത്യമായിട്ട് മനസ്സിലാക്കാൻ വേണ്ടി കഴിയുമെന്നത് തന്നെയാണ്. നോക്കൂ നിങ്ങൾ, ഇപ്പൊ CPM BJP ബാന്ധവം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കരയുന്നുണ്ടല്ലോ. ആരാണിവിടെ ഈ നാടിന്റെ വികസനത്തെ തകർക്കാൻ, ഈ നാടിന്റെ മുന്നോട്ട് പോകിനെ തകർക്കാൻ ഒരുമിച്ച് നിൽക്കുന്നത് എന്ന് ചോദിച്ചാൽ നമുക്ക് എല്ലാവർക്കും അറിയാം, അത് BJPയും കോൺഗ്രസുമാണ്. ഇവിടുത്തെ വലതുപക്ഷ വർഗീയ പിന്തിരിപ്പന്മാരാണ്. അവരാണ് ഈ നാടിനെ തകർക്കാൻ വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. നോക്കൂ നിങ്ങള്, ഇന്ന് ഒരു പ്രധാനപ്പെട്ട വാർത്ത, വേണാട് എക്സ്പ്രസ് പിടിച്ചിട്ടു, തലകറങ്ങി വീണ് യാത്രക്കാർ. ഇത് പതിവായുള്ള ദുരിതമാണ് എന്ന് പരാതി. നമ്മുടെ നാടിനകത്ത് റെയിൽവേ സംവിധാനത്തിനകത്ത് വലിയ പ്രയാസങ്ങൾ, വലിയ പ്രതിസന്ധികൾ ഇപ്പൊ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. നല്ല തിരക്കിലാണ് ഈ നാട്ടിലെ മനുഷ്യന്മാർ യാത്ര ചെയ്യുന്നത്, പ്രയാസത്തോടു കൂടി. അതിനൊന്നും ഒരു പരിഹാരം കണ്ടെത്താൻ കേന്ദ്ര ഗവൺമെന്റിന് ഇതുവരെ കഴിഞ്ഞിട്ടില്ല. എന്നാൽ ഒരു ബദൽ സംവിധാനം കേരളത്തിലെ സർക്കാർ കെ-റെയിൽ എന്ന് പറയുന്ന ഒരു സംവിധാനം കൊണ്ടുവരാൻ ശ്രമിച്ചപ്പോഴോ ഈ BJPയും കോൺഗ്രസും എല്ലാം ചേർന്ന് നിന്നുകൊണ്ട് ആ കെ-റെയിൽ പദ്ധതിക്കെതിരെ സമരം ചെയ്യായിരുന്നില്ലേ നമ്മുടെ നാടിനകത്ത്? ആരവിടെ കൂടെ നിൽക്കുന്നത്, ഒരുമിച്ച് നിൽക്കുന്ന BJPയും കോൺഗ്രസുമാണ്, UDF ആണ്, വലതുപക്ഷ വർഗീയ പിന്തിരിപ്പന്മാരാണ് ഈ നാടിനെ തകർക്കാൻ വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ആ കെ-റെയിൽ എന്ന് പറയുന്ന സംവിധാനത്തെ തകർക്കാൻ ശ്രമിച്ച ആളുകൾ അന്ന് പറഞ്ഞ ന്യായം എന്തായിരുന്നു?
ഇപ്പൊ ഇന്നലെ പാർട്ടി സെക്രട്ടറി പറഞ്ഞു ഞങ്ങൾ കെ-റെയിൽ കൊണ്ടുവരുമെന്ന്. ഈ വന്ദേ ഭാരത് വന്നപ്പോൾ തന്നെ ഞങ്ങളന്ന് പറഞ്ഞു വന്ദേ ഭാരത് വന്നാൽ മതി, 495 വന്ദേ ഭാരത് ഇന്ത്യയിൽ വരുന്നുണ്ട്, അതിൻ്റെ ഡ്യൂ ഷെയർ കേരളത്തിന് കിട്ടും. ഇപ്പം എത്ര മണിക്കൂർ കൊണ്ടാണ് എത്തുന്നത്? 2.5 മണിക്കൂർ കൊണ്ട് എറണാകുളത്തെത്തും വന്ദേ ഭാരത്. വൈകുന്നേരം 4 മണിക്ക് കയറി കഴിഞ്ഞാൽ ഇല്ലേ, 6:30-ക്ക് എത്തും വൈകുന്നേരം.
നോക്കൂ, വന്ദേ ഭാരത് 495 വന്ദേ ഭാരത് വരണ്ട, അതുകൊണ്ട് കെ-റെയിൽ വേണ്ട, വന്ദേ ഭാരതിന് 2.5 മണിക്കൂർ കൊണ്ട് എത്തും. എന്നിട്ട് ഈ വന്ദേ ഭാരതിന് വേണ്ടിയിട്ടാണ് വേണാട് എക്സ്പ്രസ് പിടിച്ചു വെച്ചത്.
കുത്തിത്തിരികെ ആളുകളെ കയറ്റി കൊണ്ടുപോകുന്ന ട്രെയിന് കുറച്ചേറെ ഒരു സ്ഥലത്ത് പിടിച്ചിടുകയും കൂടെ ചെയ്താൽ ആലോചിച്ച് നോക്കിക്കേ നിങ്ങൾ, വല്ലാത്ത ദുരിതമാണ് ഈ നാട്ടിലെ മനുഷ്യർ അനുഭവിക്കുന്നത്. എന്നിട്ട് ആർക്കാണ് ഇത്ര ധൃതി? വന്ദേ ഭാരതിലെ പൈസ കൊടുത്ത് പോകാൻ പറ്റുന്നവന് സ്പീഡിലെത്താൻ പറ്റുമായിരിക്കും, പക്ഷേ പാവപ്പെട്ടവനെ ദുരിതത്തിലാക്കിയിട്ടാണോ ഈ പണിയെടുക്കേണ്ട? അതിന് ബദലായിരുന്നില്ലേ കെ-റെയിൽ? അപ്പൊ ആ കേരളിനെതിരായി BJPക്കൊപ്പം നിന്ന് കേരളത്തെ തകർക്കാൻ ശ്രമിച്ച ആളുകളാണ് ഇവിടുത്തെ UDF. തിരിച്ചറിയുക, ഈ നാടിനെ തകർക്കാൻ കച്ചകെട്ടി ഇറങ്ങിയിരിക്കുകയാണ് BJPയും കോൺഗ്രസും വലതുപക്ഷ വർഗീയ പിന്തിരിപ്പന്മാരും. അവർക്ക് കൂട്ടായി നമ്മുടെ നാട്ടിലകത്തെ ചില മുഖ്യധാരാ മാധ്യമങ്ങളും അവർ പലതരത്തിലുള്ള പച്ചക്കള്ളങ്ങൾ പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്.